മമ്മതേ, കരിമ്പുംകാടിന്റെ അകത്തുനിന്ന് നമ്മക്കിട്ടൊരു പാര പൊങ്ങണ്.
ടൂ തൗസൻഡ് ട്വൽവിൽ ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷൻ ഞാൻ രഞ്ജിത്തിനെ കാണുന്നത് രഞ്ജിത്തിനെ കാണുന്നത് നിനക്ക് ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമോ ചോദിച്ചു. പോയപ്പം hotel താജ് ഉണ്ട് അവിടെ. ഏകദേശം ഒരു nine o'clock ten o'clock ആയിട്ടുണ്ടാവും.
മഹാന്മാരടുത്തെറിഞ്ഞ മനസ്സിലെ വിഗ്രഹം വീണുടഞ്ഞു പോകുന്ന പറഞ്ഞ സത്യ.
ഹോട്ടലിൽ എത്താൻ വേണ്ടി പറയുകയും അവിടെ എത്തിയ സമയത്ത് പുള്ളി പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം.
ഓ, അപ്പൊ ആണുങ്ങളെ കയറി പിടിക്കും. അമ്പടാ ഭയങ്കര സംസ്കാരമില്ലാത്തവൻ.
നിങ്ങൾ മാറ്റി
ഇഷ്ടായില്ല, അടിപൊളിയായിട്ടുണ്ട് ട്ടാ. നല്ല മഞ്ചന, എനിക്കിഷ്ടായി.
അപ്പം ഞാൻ, see, I am a boy, I of course നമ്മൾ പുള്ളിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതൊന്നും അല്ലല്ലോ.
പ്രതീക്ഷിക്കുന്നില്ലല്ലോ, അതല്ലേ ഇവിടെ തന്നെ വന്നത് ഞാൻ.
സാർ, ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് സിനിമയിലൊരു അവസരമാണ്. സാർ പറഞ്ഞു, എനിക്ക് നിന്നെ കാണണം, എനിക്ക്
അത്രയ്ക്ക് സഹിക്കാൻ പറ്റില്ലെങ്കിലേ പോയി വല്ല മുള്ളുപറിക്കാൻ കാരണം.
നീ നീ നിന്റെ മിററിൽ എങ്ങനെയാണ് നിന്റെ ഫേസ് ഒന്ന് കാണണം, അതുപോലെ നിന്റെ ശരീരത്തിന്റെ ഇത് കാണണം, സ്ട്രെച്ച് കാണണം.
ഏയ്, അവനാ ടൈപ്പല്ല.
അല്ല, അവനാ ടൈപ്പല്ല, ആ മറ്റേ ടൈപ്പാ. ഗേ ഗേ.
നീ ഇത്ര നാണം കെട്ട ഒരുത്തനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
നീ നീ നിന്റെ മിററിൽ എങ്ങനെയാണ് നിന്റെ ഫേസ് ഒന്ന് കാണണം, അതുപോലെ നിന്റെ ശരീരത്തിന്റെ ഇത് കാണണം, സ്ട്രെച്ച് കാണണം.
എടാ കുണ്ടമ്പോളെ
എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് ഡ്രസ്സ് കഴിക്കാൻ പറഞ്ഞത്. വേറെ എൻ്റെ കണ്ണിൽ കുറച്ച് കൺമഷി എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതി.
അയാൾ പറഞ്ഞൊക്കെ നേരാണോ? അയ്യേ, തന്നെയൊക്കെ എങ്ങനെയാണോ വിശ്വസിച്ച് കൂടെ കൊണ്ടു നടക്കുന്നേ?
പറഞ്ഞത്. വേറെ എൻ്റെ കണ്ണിൽ കുറച്ച് കൺമഷി എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതിയിട്ട് എന്നോട് പുള്ളി സ്ക്രീൻ സ്ക്രീനിൽ കാണുന്ന പോലെ എന്നോട് കണ്ണാടിയിൽ നോക്കിയിട്ട് പറഞ്ഞു, വളരെ ഭംഗിയുള്ള കണ്ണാണ്.
എടാ, നീ നന്നാവത്തില്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ നിന്നോട് പറഞ്ഞത് നീയായിട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളുടെ അടി, ഞങ്ങൾക്ക് കിട്ടുന്ന അടിയുണ്ടല്ലോ, അതൊന്ന് കുറച്ച് തരണമെന്നാണ്.
പിന്നെ പുള്ളി കുറേ ബട്ടറിങ് എന്നെ എന്നെ പ്രൈസ് ചെയ്യുന്ന പോലെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?